Family wedding centre.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി താനൂർ നഗരസഭയിൽ മത്സര രംഗത്തുള്ള രാഷ്ട്രീയ പാർട്ടികൾ നോമിനേഷൻ കൊടുക്കുന്ന പ്രക്രിയ ആരംഭിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ പ്രതിനിധീകരിച്ച് മത്സരിക്കുന്നവരാണ് നോമിനേഷൻ കൊടുത്തത്. ചില രാഷ്ട്രീയ പാർട്ടികൾ ജാഥയായി വന്നാണ് നോമിനേഷൻ കൊടുത്തത്. നഗരസഭാ കാര്യാലയത്തിൽ വിവിധ കൗണ്ടറുകൾ ഇതിനായി സജ്ജീകരിച്ചിട്ടുണ്ട്. T V N news, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.